എൻ്റെ പ്രശ്നം എന്താ അറിയോ? എനിക്ക് ഞാനൊരു ചെറിയൊരു ഇൻസിഡൻറ്റ് പറയാം, അപ്പോൾ നിങ്ങൾക്ക് എന്നെ കുറിച്ച് ഐഡിയ.
ഉം. ഉം. <laughs>
ഞാൻ ഈ ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ പോകുമല്ലോ, ലൈക്ക് വേൾഡ് ടൂർ ചെയ്യും, നമ്മൾ സ്വിറ്റ്സർലാൻഡ് പോവും, US പോവും, ഷോസ് ഒക്കെ ചെയ്യാൻ വേണ്ടി പല സ്ഥലത്തും പോകും.
ഉം ഉം. ഉം.
അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് തോന്നുന്നു സ്വിറ്റ്സർലാൻഡ് ആയിരുന്നു. സ്വിറ്റ്സർലാൻഡ് പോയപ്പോൾ ഞങ്ങൾ ഫുൾ ടീം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു അവിടുത്തെ ഒരു ബസ്സിൽ അങ്ങനെ എന്താ പറയുക, അവിടുത്തെ വോൾവോ സംഭവം ഉണ്ടാവില്ല, അപ്പോൾ ബസ്സിൽ ഞങ്ങൾ ട്രാവൽ ചെയ്യായിരുന്നു.
ഉം. ഓഹോ. ഉം.
ഫുൾ ടീം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇരിക്കുന്ന സൈഡിലായിരുന്നു ഒരു നല്ല ഭയങ്കര ഒരു നല്ല സീനറി ഉള്ളൊരു ഒരു ലൈക്ക് അടിപൊളിയായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാവരും ഇവിടുത്തെ ആൾക്കാർ എല്ലാവരും വന്നു അത് നോക്ക് നോക്ക് പറഞ്ഞിട്ട് എല്ലാവരും നോക്കും. അപ്പോൾ ഞാൻ കുറച്ച് നേരം നോക്കിയിട്ട് എന്താണ് ഇതിന്റെ പരിപാടി എന്ന് ആലോചിച്ച് ഞാൻ കുറേ നേരമായിട്ട്, കാരണം എനിക്ക് ഈ സർപ്രൈസ് പരിപാടി അല്ലെങ്കിൽ അതൊന്നും എനിക്ക് മേ ബി എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല.
ഉം. ഉം. മനസ്സിലാവുന്നു. ഉം. ആ, എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല.
അതായിരിക്കും, എനിക്കറിയില്ല. എക്സ്പ്രഷൻ പരിപാടി കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ.
മേ ബി പാട്ടിൽ എനിക്ക് പറ്റും, ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാൻ എനിക്ക് കുറച്ചും കൂടി more than words or more than എനിക്ക് കൺവേ ചെയ്യാൻ ഏറ്റവും സിമ്പിൾ മോഡ് പാട്ടാണ്.
ഉം. ഉം. പാട്ട് എന്നുള്ള.
അപ്പോൾ അങ്ങനെ ഭയങ്കര സെലിബ്രേഷൻ ചോദിച്ച കാരണം അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റ് മൂമെന്റ് ചിലപ്പോൾ ഉണ്ടായിരിക്കും, പക്ഷെ അതെനിക്ക് അറിയില്ല, കാരണം എനിക്കത് <laughs> മനസ്സിലായിട്ടില്ല.
ഉം. ഉം. <laughs>